നമ്മുടെ സുരേഷ് ഗോപി അദ്ദേഹം എന്ത് ചെയ്താലും വിമർശിക്കാൻ നൂറുകണക്കിന് ആൾക്കാരാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ളത്. അത് എന്ത് ചെയ്താലും സ്വാതന്ത്ര്യദിനത്തിന് ആ ദേശീയ പതാകയും കൊണ്ട് വന്ന സമയത്ത് പോലും അദ്ദേഹത്തെ ട്രോളാനും വിമർശിക്കാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളിയുടെ പ്രിയങ്കരിയായ അമ്മ കവിയൂർ പൊന്നമ്മയുടെ മരണത്തെ തുടർന്നുണ്ടായ ഒരു വിഷയമാണ്. അദ്ദേഹം അവരുടെ ശരീരം ചുമന്നു പോകുന്നൊരു കാഴ്ച ഉണ്ടായിരുന്നല്ലോ, നമ്മളെല്ലാം കണ്ടതായിരുന്നു. അതിനുശേഷം മുഹമ്മദ് റിയാസും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ, നമ്മുടെ മന്ത്രി. പക്ഷേ സോഷ്യൽ മീഡിയ പറയുന്നത് സുരേഷ് ഗോപിയുടെ നാടകമാണ് ഇതെല്ലാം എന്നാണ്. അദ്ദേഹം എന്ത് ചെയ്താലും ഒരു വിഭാഗം ആൾക്കാരുണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ വരുന്നത്. എന്നാണ് രോഹിത്തിന് അത് തോന്നുന്നത്? അത് നാടകമാണോ അദ്ദേഹത്തിൻ്റെ
ഈ കായുള്ള മാവിലെ ആളുകൾ കല്ലെറിയാറുള്ളൂ, വെറുതെ നിൽക്കുന്ന മാവിലാരും കല്ലെറിയാറില്ല. സുരേഷ് ഗോപിക്കെതിരെ ഒരു പ്രതികരണം നടത്തിയാൽ അല്ലെങ്കിൽ അതിനകത്തൊരു മനസ്സുഖം കണ്ടെത്തുന്ന ആളുകളുണ്ട്. അപ്പം സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യസ്നേഹി, സുരേഷ് ഗോപി എന്ന് പറയുന്ന സിനിമാ നടൻ, സുരേഷ് ഗോപി എന്ന് പറയുന്ന ജനപ്രതിനിധി, സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു ഒരു സിനിമയിൽ അമ്മ വേഷമൊക്കെ ചെയ്യുന്ന ഒരു നടിയുടെ ശവമഞ്ചം ചുമക്കേണ്ട ആവശ്യമൊന്നും സുരേഷ് ഗോപിക്കില്ല. പക്ഷേ എന്തുകൊണ്ട് സുരേഷ് ഗോപി അത് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കവിയൂർ പൊന്നമ്മയ്ക്കുള്ള സ്ഥാനം.
സ്ഥാനം?
തിരിച്ച് കവിയൂർ പൊന്നമ്മയുടെ ഇൻ്റർവ്യൂകളൊക്കെ കണ്ടാൽ നമുക്കറിയാം സുരേഷ് ഗോപി എന്ന് പറയുന്ന നടനോട് ഒരു പ്രത്യേക വാത്സല്യം ഉണ്ടായിരുന്നു. അവർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു ഡയലോഗ് മാത്രം മതി അവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഓർമ്മിക്കാൻ. ഈ സുരേഷ് ഗോപിയെ ഞാൻ എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളതാ കുഞ്ഞുനാളിൽ. അന്ന് ഞാനും കുഞ്ഞായിരുന്നു. ആറ് മാസം ഉള്ളപ്പോൾ ഈ സുരേഷ് ഗോപിയെ ഞാൻ എടുത്തോണ്ട് നടന്നതാ ഈ ചുണേച്ചു ഗോപി എന്നാണ് കവിയൂർ പൊന്നമ്മ പറയുന്നത്. അത് സുരേഷ് ഗോപിയെ പോലെ സുരേഷ് ഗോപിക്കുള്ള ഒരു ഇമേജ് നമുക്കറിയാം. അദ്ദേഹം ചെയ്ത വേഷങ്ങളായിട്ട് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്ന ഒരാളാണ്. അപ്പോൾ ഈ പെട്ടെന്ന് ദേഷ്യം വരുന്നവരുടെ മനസ്സ് കുഞ്ഞു മനസ്സാണെന്നാണ് പറയാറ്. അവയെ ആ സൂപ്പർ താരത്തെയാണ് കവിയൂർ പൊന്നമ്മ ഇരുന്നിട്ട് ചുണേച്ചു ഗോപി എന്ന് വിളിക്കുന്നത്.
ആ വാത്സല്യം.
അത് അവർ തമ്മിലുള്ള വാത്സല്യമാണ്, അവർ തമ്മിലുള്ള ബന്ധമാണ്. നമുക്ക് ഒരുപാട് പേര് അവിടെ വന്നുപോയി. കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കവിയൂർ പൊന്നമ്മ മോഹൻലാൽ കോമ്പിനേഷനാണ്, അമ്മ മകൻ.
അതെ അതെ.
അതിന് അതിന് ശേഷമേ ഈ മമ്മൂട്ടിയാട്ടെ, സുരേഷ് ഗോപിയാട്ടെ, ജയസൂര്യാട്ടെ ആര് വന്നാലും, പൃഥ്വിരാജാട്ടെ ആര് വന്നാലും അത് വരുള്ളൂ. മോഹൻലാലേട്ടൻ ഭൗതിക ശരീരം കാണാൻ വരുന്ന വിഷ്വൽസ് അദ്ദേഹം നടന്നു വരുന്നു, അടുത്ത് വരുന്നു, ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു, പോയിരിക്കുന്നു. പക്ഷേ മരണം അറിഞ്ഞ സമയം മുതൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അവിടെയുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിഴലിച്ച് നിൽക്കുന്ന ഒരു സങ്കടമുണ്ട്, വൈകാരികമായ പല മുഹൂർത്തങ്ങളും അവിടെയുണ്ട്. അവസാനം ആ അമ്മയുടെ ഭൗതിക ശരീരം ചുമക്കാൻ, അമ്മയ്ക്ക് ആൺമക്കളില്ല, ഒരു അറ്റത്ത് സുരേഷ് ഗോപി ആ ഭൗതിക ശരീരം ചുമക്കുകയാണ്. ഈ അപ്പുറത്ത് സംസ്ഥാന മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ട്. ആളുകൾ മുഹമ്മദ് റിയാസിനെ വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നില്ല. നോക്കൂ, മുഹമ്മദ് റിയാസിനേക്കാൾ ഞാൻ മുഹമ്മദ് റിയാസ് ചെയ്തതിനെ കുറ്റം പറയുന്നില്ല, കാരണം അത് ആ സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത വലിയ കാര്യമാണ്. കാരണം മലയാളത്തിന്റെ മലയാളികളുടെ അമ്മ സങ്കല്പത്തിലെ ആദ്യ മുഖമാണ് കവിയൂർ പൊന്നമ്മ എഴുതിയത്. മുഹമ്മദ് റിയാസിനെ പോലെ ചെറുപ്പക്കാരനായ ഒരു മന്ത്രി ഇതിന് തയ്യാറായതിനെ ഞാൻ അനുമോദിച്ചു, മീൻസ് അനുമോദിക്കുകയല്ല, അതിന് തയ്യാറായതിനെ ഞാൻ പ്രശംസിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്. ഇങ്ങേ തലയ്ക്കൽ മലയാള സിനിമയിൽ നിന്ന് ഒരാൾ ആ അമ്മയുടെ ഭൗതിക ശരീരം ചുമക്കാൻ തയ്യാറാ, അദ്ദേഹത്തിന്റെ നല്ല മനസ്സല്ലേ, അവരുമുള്ള ബന്ധത്തിനും അപ്പുറത്തേക്ക് അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ല മനുഷ്യന്റെ നല്ല മനസ്സ്. ഒരുപക്ഷെ ഒന്ന് ഒന്നാലോചിച്ച് നോക്കൂ, ഒരറ്റത്ത് സുരേഷ് ഗോപി, ഒരറ്റത്ത് മോഹൻലാൽ, ഒരറ്റത്ത് മമ്മൂട്ടി, അങ്ങനെയായിരുന്നെങ്കിൽ അത് എത്രയോ മനോഹരമായ ഒരു ചടങ്ങാകും.
പക്ഷെ മറ്റുള്ളവരെ പോലെയല്ല മോഹൻലാലും കവിയൂർ പൊന്നമ്മ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ മനസ്സിലത് അത്ര ഇതായിട്ടുള്ളതാണ്.
ഞാൻ സീരിയസ്ലി ഞാൻ ഞാൻ ഈ മരണം നടന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് പ്രേം നസീറിന്റെ ശവമഞ്ചം ചുമക്കുന്ന മോഹൻലാലും മമ്മൂട്ടിയുണ്ട്, അത്തരത്തിൽ ഈ അമ്മയുടെ ശവമഞ്ചത്തിന്റെ ഒരറ്റത്ത് മോഹൻലാൽ പിടിക്കും എന്നാണ് ഞാൻ.
ആ ആ ആ അല്ല, ചിലപ്പോൾ എനിക്ക്
പക്ഷേ ഒരുപക്ഷെ ലാലേട്ടനെ ചെയ്യാൻ ഞാൻ അത് അദ്ദേഹത്തിന്റെ ചോയ്സാണ്.
അല്ല എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരു ഒരു സമയത്ത് മോഹൻലാൽ ഒരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സംഘിപ്പട്ടം ചാർത്തി കൊടുക്കാൻ വേണ്ടി പല അവസരങ്ങളിലും ഈ സോഷ്യൽ മീഡിയ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, സംഘിപ്പട്ട ചാർത്തുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇപ്ര ഇപ്പോൾ ഇപ്പോൾ അത് മോഹൻലാൽ ചെയ്തിരുന്നെങ്കിൽ, ഞാനിത് പറയുമ്പോൾ തന്നെ പറഞ്ഞു, ഇപ്ര ഇത് മോഹൻലാൽ ചെയ്തിരുന്നെങ്കിൽ ആളുകൾ വിമർശിക്കുന്നത് അമ്മ വിവാദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മോഹൻലാലിന്റെ കൺകെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇതിന്റെ ഒരു തലക്കെട്ട് വരിക.
ആ അതാ
പക്ഷേ നോക്കൂ, സുരേഷ് ഗോപിക്ക് അറിയാം ഇത് വിവാദം വിവാദമാകാൻ വേണ്ടി പറയുന്നവർ പറയട്ടേന്നേ.
അല്ല, എന്ത് ചെയ്താലും വിവാദമാവൂലേ ഇവിടെ. അദ്ദേഹം ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു, ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
അത് അദ്ദേഹം അതെ ഞാൻ ഞാൻ നേരത്തെ സ്റ്റോറി പറഞ്ഞു, ഒരു വട്ടം അടി കൊണ്ടാ പേടിക്കും, രണ്ടു വട്ടം അടി കൊണ്ടാ പേടിക്കും, ഒരു പത്ത് വട്ടമായി കഴിഞ്ഞാൽ അടിയിടാൻ നിൽക്കും, കാണാം എന്നുള്ള രീതിയിൽ നിൽക്കും.
അല്ല, മറ്റൊരു കാര്യം, സുരേഷ് ഗോപിയുടെ പല സംഭവങ്ങളിലും കട്ട് ചെയ്ത് ആ വിവാദമാക്കേണ്ട സാധനം മാത്രം കട്ട് ചെയ്ത് വൈറലാക്കിയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആക്രമണം നടത്തുന്നത്.
ഇനി രണ്ടാമതൊരു കാര്യം, ഈ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആളും മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ആളും ഈ ബാക്കിയുള്ള ആളുകൾ ചേർന്ന ശവമഞ്ചം ചുമക്കുന്ന കണ്ടു. ഇനി അവിടെ എടുത്തു പറയുന്നത്, ഈ മരണത്തിനോടും ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകർ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായിട്ട് ആരും നീതി പുലർത്തിയില്ല എന്നൊരു ആക്ഷേപം ഞാൻ മുന്നോട്ട് വെക്കുക. നമുക്ക് എൻ്റെ ചാനലും പോയിരുന്നു കവർ ചെയ്യാൻ. ഞാൻ പോകുമ്പോൾ പോയ റിപ്പോർട്ടറോടും ക്യാമറമാനോടും കൊടുത്ത ഒരൊറ്റ നിർദ്ദേശം, ഒരിടത്ത് ഇടിച്ചു കയറാൻ നിൽക്കരുത്, എവിടെയെങ്കിലും സേഫായിട്ടൊരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യും, നമുക്ക് കിട്ടുന്ന ഫുട്ടേജ് മതി, ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ ഇട്ടിട്ടുള്ളൂ ഫുട്ടേജ്, അത് മതി, അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട, ഇതൊരു മരണ വീടാണെന്ന് ഓർത്ത് വേണം അവിടെ പോയി പെരുമാറാൻ. ഓരോ സുരേഷ് ഗോപിയോടെ വളരെ വിഷമത്തോടെ വന്നിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ദൃശ്യം എടുത്തോട്ടെ. ഇത് ഇടിച്ച് കയറി ബഹളമുണ്ടാക്കി കുത്തിത്തിരിപ്പിച്ച് അതിൻ്റെ ഇടയ്ക്ക് സെൽഫി, കേരളത്തിലൊരു പേര് ഞാൻ പറയുന്നില്ല, പേര് പറയണ്ട, കേരളത്തിലൊരു പ്രമുഖ മാധ്യമ പ്രവർത്തകനൊപ്പം ഒരു സോഷ്യൽ മീഡിയയിൽ കോപ്രായം കാണിച്ച് നടക്കുന്ന ഒരു സെൽഫി എടുക്കുന്ന ഒരു ഫോട്ടോ കിടക്കുന്നുണ്ട്.
പക്ഷെ അതിൽ ആ മാധ്യമ പ്രവർത്തകൻ ഒരുപാട് വിമർശനം ഏറ്റിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അയാളുടെ ബോഡി ലാംഗ്വേജ്, ആ നിൽപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നിയത് പുള്ളി അത് ആത്മാർത്ഥമായിട്ട് അത് നിന്നതാ, മനസ്സുകൊണ്ട് നിന്നതായിട്ട് എനിക്ക് തോന്നില്ല.
എന്തോ ആട്ടെ എന്തോ ആട്ടെ അത് അതാ ഒഴിവാക്കാൻ ചില സാധനങ്ങൾ നോ പറയണമെന്നേ, നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് പോകണം, പറ്റില്ല ഇപ്പൊ പറ്റില്ല ഇത് കഴിയട്ടെ എന്ന് അദ്ദേഹത്തിന് പറയാം. പക്ഷെ അത് പറയാ പറയാഞ്ഞത് മോശമായി പോയി.
മറ്റേ കോപ്രായം കാണിച്ച ആളിൻ്റെ ഒരു വികൃതിയായിട്ട് എനിക്കത് തോന്നിയുള്ളൂ കണ്ടപ്പോൾ.
അല്ല, ഞാനത് ഞാൻ ഈ പറയുന്ന രണ്ടുപേരെയും വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ആ
ഞാൻ പറയണേ ഇത് പുറത്തു വന്ന ഒന്ന്, ഇത്തരത്തിലുള്ള എത്രയോ സെൽഫീസ് ഉണ്ടാവും,
അതെ അതെ. അല്ല, സാധാരണ ഈ സെലിബ്രിറ്റീസിന്റെ മരണമില്ല, അച്ഛൻ മരിച്ചു കുഞ്ഞമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞ ഓൺലൈനിൽ നമ്മൾ കാണാറുണ്ടല്ലോ. അവിടെ ഈ നടിമാരോ ആരെങ്കിലും വന്ന് മൂക്ക് ചീറ്റുന്നത് വരെ ഒളിച്ചിരുന്ന് എടുത്തുകൊണ്ട് പോകുന്ന ഒരു പ്രവണത എന്ത്
അതും കണ്ടണ്ട. ഇന്നാൾ മരിച്ചപ്പോൾ മഞ്ജു വാര്യർ ചെയ്തത് കണ്ടു, ഇന്നാൾ മരിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞ് മൂക്കൊലിപ്പിച്ച്.
അല്ല, വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ അത് അവരുടെ ഏറ്റവും അങ്ങേയറ്റത്തെ സ്വകാര്യതയാണ്. ആ
സത്യമായും ഞാൻ നമ്മളും ക്യാപ്ഷൻ ഇടും, കവിയൂർ പൊന്നമ്മ മരിച്ചപ്പോൾ മോഹൻലാൽ കാണാൻ വരും, കൊടുക്കൂ. ഏ അല്ലാതെ മോഹൻലാൽ തുമ്മിയോ മോഹൻലാൽ പറഞ്ഞാൽ കൂടി പോകും. ആ അത് ഇപ്പൊ നോക്കൂ, സുരേഷ് ഗോപി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, അങ്ങനെ തന്നെ വിളിക്കുന്നു ഈ സാഹചര്യത്തിൽ. അദ്ദേഹം കവിയൂർ പൊന്നമ്മയുടെ ശവമഞ്ചം ചുമക്കാൻ തയ്യാറാകുന്നു. അതിനെ വിമർശിക്കാൻ ഇവന്മാർക്കൊക്കെ എന്ത് അവകാശമാണുള്ളത്? വ്യക്തിപരമായും പ്രൊഫഷണലായും അവർ തമ്മിലുള്ള ബന്ധം, അടുപ്പം, ഇതാണ് അവിടെ നമ്മൾ കണ്ടത്. ഇതൊരു പക്ഷേ സുരേഷ് ഗോപി ഒറ്റയ്ക്ക് ചെയ്യേണ്ടതായിരുന്നില്ല. മലയാളത്തിന്റെ അമ്മ എന്ന പ്രതിച്ഛായ നിൽക്കാൻ നോക്കൂ, നമുക്കറിയാം മലയാളത്തിലെ അമ്മ മനസ്സുകളിൽ അമ്മ വേഷങ്ങൾ ചെയ്യാൻ സുകുമാരി ചേച്ചിയും കെ പി എ സി ചേച്ചിയും കവിയൂർ പൊന്നമ്മ, ഈ മൂന്ന് മുഖങ്ങളല്ലാതെ മറ്റു മുഖങ്ങൾ ഇതുവരെ രജിസ്റ്റർ ആയിട്ടില്ല. ഇപ്പോഴും കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നൊരു മുഖം നമ്മുടെ മനസ്സിൽ നിൽക്കുമ്പോൾ മലയാളികൾ അവ അത് ഒരു സിനിമാ നടൻ, ഒരു ജനപ്രതിനിധി, ഒരു കേന്ദ്രമന്ത്രി അതിന് തയ്യാറായി മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് അനുമോദിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവർ തമ്മിലുള്ള വ്യക്തിബന്ധം, ഇഴയടുപ്പം അതൊക്കെ എന്തായിരുന്നു എന്ന് പൂർവ്വകാലങ്ങളിലെ ഇന്റർവ്യൂകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. വെറുതെ ഒരു സമയത്ത് വന്ന് ശവമഞ്ചം ചുമന്ന് പോയതല്ല, മരണപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം മുതൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊടുത്ത് വീട്ടിലൊരു കാരണവരെ പോലെ ദുഃഖാർത്ഥമായ മുഖത്തോടു കൂടി സുരേഷ് ഗോപി അവിടെ ഉണ്ടായിരുന്നു. മറ്റു നടന്മാരൊക്കെ വന്നു പോയെങ്കിലും ആത്മാർത്ഥമായ ഒരു ദുഃഖം കാണാൻ കഴിഞ്ഞത് സുരേഷ് ഗോപിയുടെ മുഖത്താണ്.
അതല്ല ഇപ്പം ശവമഞ്ചം
അത് അഭിനയമെന്ന് വിളിക്കുന്നവരോട് ഒന്ന് പറയട്ടെ, സുരേഷ് ഗോപിയേക്കാൾ നന്നായി ഈ പറയപ്പെടുന്ന ദുഃഖവും വൈകാരികതയും അഭിനയിക്കാൻ അറിയുന്നവരാണ് ബാക്കിയുള്ളവർ. അവർ ചെയ്യാതെ ഇദ്ദേഹം അത് ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ഞാൻ നോക്കൂ, അദ്ദേഹത്തിന് തലയൊന്ന് വന്നു സമയത്ത് ബോഡി എടുക്കുന്ന സമയത്ത് വരുന്നു, അദ്ദേഹത്തിന് പോലീസ് എസ്കോട്ടും കാര്യങ്ങളും കിട്ടും. അദ്ദേഹം നേരെ അവിടെ ചെന്ന് നിൽക്കുന്നു, പോലീസുകാർ ബാക്ക് ചെയ്തൊരു റീത്ത് കൊടുക്കും. ഇങ്ങനെ വേണമെങ്കിൽ റീത്ത് വെച്ചിട്ട് അദ്ദേഹത്തിന് പോകാമായിരുന്നു. അദ്ദേഹം അവിടെ ചെയ്തില്ല, അദ്ദേഹം അവിടെ നിന്നു. സംസ്ഥാന പ്രതിനിധിയായി മുഹമ്മദ് റിയാസ് ഒപ്പം നിന്നു. അത് മനോഹരമായ കാഴ്ചയാണ്, വിമർശിക്കപ്പെടേണ്ട കാഴ്ചയല്ല, അംഗീകരിക്കേണ്ട കാഴ്ചയാണ്, അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ട കാഴ്ചയാണ്. ശരിയല്ലേ?
അത് ശരിയാണ്. പക്ഷെ ഇപ്പൊ പറഞ്ഞില്ലേ, മമ്മൂട്ടി മോഹൻലാലും കൂടെ അതിൽ പങ്കെടുത്തിരുന്നെങ്കിൽ അത് കാണാൻ വളരെ സന്തോഷമുണ്ടാവുമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് പങ്കെടുത്ത സുരേഷ് ഗോപിക്ക് എന്താണ് സോഷ്യൽ മീഡിയ കൊടുത്തിരിക്കുന്നത്?
അല്ല, ഞാൻ ഞാൻ
ഈ ഒരു മുൻവിധി കൊണ്ട് തന്നെയാണ് ചിലപ്പോൾ അവർ രണ്ടുപേരും മാറി നിന്നത്.
അത് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ചോയ്സാണ്. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്.
ആ അല്ല, വെറുതെ ഒരു വിവാദത്തിലേക്ക് പോയി തല വെക്കണ്ട എന്നുള്ള ഒരു ഇനി വരും കാലങ്ങളിൽ ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്.
ഒരു
കാരണം ഈ സോഷ്യൽ മീഡിയ മുൻപിൻ നോക്കാതെ, കാരണം ഈ ആൾക്കാർ ഇപ്പൊ സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ സ്വകാര്യതയുണ്ട്.
ഞാനത് മമ്മൂട്ടിയോ മോഹൻലാൽ,
ഇതാര് സാധാരണക്കാരുടെ വീട്ടിലെ ആൾക്കാരല്ല അവരാരും. അവർക്ക് അവരുടേതായ സ്വകാര്യതകളും പരിമിതികളും എല്ലാം ഉള്ളവരാണ്, മനുഷ്യരാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർ തന്നെയാണ്. അവരവരുടെ ജോലി ചെയ്യുന്നു. ഈ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ജോലിയാണ് എന്ന് വെച്ച് അവർ അവരുടെ സ്വകാര്യതയെ മാനിക്കാതെയുള്ള ഇടിച്ചുകയറ്റങ്ങളും ആരോപണങ്ങൾ, ഈ സോഷ്യൽ മീഡിയ കമൻറ്റുകൾ നോക്കിയാൽ അറിയാം അവർക്ക് എന്ത് ചെയ്യുന്നതിനെ അവരെന്ത് ചെയ്യുന്നതിനെയും വിമർശിക്കുന്നത്. സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ വിമർശിക്കുന്നത് പോലെ അത് മനസ്സിൽ ആ സ്നേഹം അങ്ങനെ സ്നേഹിക്കണ്ട.
ഈ സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വിമർശനത്തിന് അതീതനൊന്നുമല്ല. അദ്ദേഹത്തെ വിമർശിക്കണം, വിമർശിക്കപ്പെടണം.
വിമർശിക്കപ്പെടണം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ വിമർശിക്കപ്പെടണം.
മുഹമ്മദ് റിയാസ് വിമർശിക്കപ്പെടണം, രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ സെലിബ്രിറ്റികളും വിമർശിക്കപ്പെടണം. കാരണം അവർ ജനങ്ങളോട്, മറ്റവരങ്ങനല്ല, അവർ അവരുടെ കഴിവ് കൊണ്ടുവരുന്നു, പൈസ വാങ്ങുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു, സിനിമ കാണാൻ പോകുന്നു.
ഉം.
നമ്മൾ ജനം എന്താ ചെയ്യുന്നത്? സിനിമ കാണാൻ പോകുന്നു. അത് അവന്റെ കഴിവിനെ ഇഷ്ടപ്പെട്ടില്ല. അവന്റെ കഴിവില്ലെങ്കിൽ നമ്മൾ സിനിമ കാണാൻ പോകുമോ?
ഇല്ല, മോശം അങ്ങനെ തോന്നി നല്ല സിനിമകൾ പോലും ജനങ്ങൾ തള്ളിക്കളഞ്ഞ സാഹചര്യങ്ങളുണ്ട്.
അവന്റെ പടം മോശമാണെങ്കിൽ നമ്മൾ സിനിമ കാണാൻ പോകുമോ? ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് ഒരു സമയത്ത് വന്നപ്പോൾ ഭയങ്കര വിമർശനമായിരുന്നു, നിങ്ങൾ കൊള്ളൂല പറഞ്ഞത്.
അപ്പം
ഈ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് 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 ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റിന് ഒരു ഒരു ഫാൻസ് ഫാൻസ് ഉണ്ട്, ഒരു ബെൽറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സന്തോഷ് പണ്ഡിറ്റിന്റെ പടം തിയേറ്ററിൽ പോയി കാണുന്നുണ്ടോ?
അതെ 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 ഇല്ല,
ഇല്ല. ധ്യാൻ ശ്രീനിവാസൻ ആളുകൾക്കൊക്കെ ഭയങ്കര ധ്യാന്റെ മുഖം, ആ ധ്യാൻ പറയുന്ന കാര്യം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, മുഖം മൊബൈലിൽ കണ്ടാ കണ്ടിരിക്കും ആളുകൾ, പക്ഷെ ദാന്റെ പടം തിയേറ്ററിൽ പോയി കാണാത്ത എന്താ?
അതെ അതെ അത് ധ്യാൻ തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, അപ്പൊ അവരുടെ അഭിനയത്തിലുള്ള ടാലന്റും ചില കാര്യങ്ങളും കൊണ്ടാണ് ഇവരുടെ പടങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ പോയി കാണുന്നത്. അതിന് സമൂഹത്തിനോട് മുഴുവൻ അവർ ധാർമ്മികത പുലർത്തണം എന്നൊക്കെ പറയുന്നതിനകത്ത് കാര്യം അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, വ്യക്തിപരമായ ജീവിതമുണ്ട്, അതൊക്കെ മുറുകെ പിടിച്ചു വേണം ഇവർ മുന്നോട്ട് പോകാൻ. ഞാൻ ഈ മോഹൻലാലും മമ്മൂട്ടിയും കൂടി ശവമഞ്ചം ചുമന്നിട്ട് നിങ്ങളത് പറഞ്ഞത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹം പറഞ്ഞതാണ്. പ്രേം നസീറിന്റെ ശവമഞ്ചം ചുമന്ന മുഖം നമുക്ക് ഓർമ്മയിലുണ്ട്. അതുപോലെ മലയാളത്തിന്റെ അമ്മ എന്ന നിലയിൽ ചെയ്തിരുന്നെങ്കിൽ ആ അതെ.
അല്ല, അവരെല്ലാം നമ്മൾ കവിയൂർ പൊന്നമ്മയുടെ മക്കൾ ആ ഒരു കോൺസെപ്റ്റിലാണല്ലോ കാണുന്നത്, അതുകൊണ്ടായിരിക്കാം.
അപ്പോൾ എന്തായാലും സുരേഷ് ഗോപിയെ ഈ വിഷയത്തിൽ വിമർശിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, പുച്ഛം നിങ്ങളോട് പരമപുച്ഛം മാത്രം.
ഉം.
സുരേഷ് ഏട്ടൻ ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി ആയിരുന്നു ശരി.